അപ്പോൾ നമ്മുടെ CDS നോട്ടിഫിക്കേഷൻ മുൻപ് വന്ന കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കൃത്യമായി പറയുകയാണെങ്കിൽ CDS 2 2024 നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. സോ അതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നതും അഡ്മിറ്റ് കാർഡ്, പരീക്ഷയ്ക്ക് വേണ്ടി അഡ്മിറ്റ് കാർഡ് വന്നതും ബാക്കിയുള്ള കാര്യങ്ങളും അതിൻ്റെ റിസൾട്ട് റിലീസ് ചെയ്തതെല്ലാം നമ്മൾ മുൻപ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ OTA കാര്യങ്ങൾ പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഫൈനലി ഇപ്പോൾ നമുക്ക് OTA final result കൂടി UPSC release ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ് the following candidates, അതായത് ഇതിൽ പറയുന്ന ഉദ്യോഗാർത്ഥികളെല്ലാവരും ഏകദേശം ടോട്ടലായിട്ട് പറയുകയാണെങ്കിൽ 574 ഉദ്യോഗാർത്ഥികൾ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. Candidates who have finally qualify on the basis of നമ്മുടെ റിസൾട്ട്, അതായത് കമ്പൈൻ ഡിഫൻസ് സർവീസ് എക്സാമിനേഷൻ 2 2024-ന്റെ ഫൈനൽ റിസൾട്ടാണ്. അപ്പോൾ ഇത് ക്വാളിഫൈ ആയിട്ടുള്ള ഉദ്യോഗാർത്ഥികളുടെ ലിസ്റ്റാണ് ഇപ്പോൾ UPSC പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും 510 64 എന്ന രീതിയിലാണ് 574ഓളം ഉദ്യോഗാർത്ഥികൾ ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഇവിടെയായിട്ട് നിങ്ങൾക്ക് തൊട്ട് താഴെയായിട്ട് കാണാൻ സാധിക്കും ഉൾപ്പെട്ടിട്ടുള്ള ഉദ്യോഗാർത്ഥികളുടെ പേര് വിവരങ്ങളും അവരുടെ റോൾ നമ്പറും കാര്യങ്ങളും എല്ലാം കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഓഫീസർ ട്രെയിനിങ് അക്കാഡമി OTA-യിലേക്കായിരുന്നു. അപ്പോൾ OTA-യിൽ പുരുഷന്മാർ ടോട്ടൽ എത്ര ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് നമ്മൾ പറഞ്ഞു. ഇവിടെ തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ് ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ഉൾപ്പെട്ടിട്ടുണ്ട്. ഏകദേശം കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഇവിടെയായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ് 510ഓളം ഉദ്യോഗാർത്ഥികൾ ആൺകുട്ടികൾ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇനി ഫീമെയിൽസിൻ്റെ കാര്യം നമുക്ക് നോക്കാം. ഫീമെയിൽസിൻ്റെ ഇവിടെ കാണാൻ സാധിക്കും ഓഫീസർ ട്രെയിനിങ് അക്കാഡമി വുമൺസിൻ്റെയാണ്, വുമൺ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ആദ്യം ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികളുടെ എണ്ണം, അതുപോലെ തന്നെ റോൾ നമ്പർ, പിന്നെ അതുപോലെ നെയിം തുടങ്ങിയ കാര്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വുമൺസ് ഏകദേശം ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും 64 പേരാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. 23 മെയ് 2025-നാണ് ഈ അതായത് ഈ ഒരു അപ്ഡേറ്റ് നിലവിൽ വന്നിട്ടുള്ളത്. ഈ ഒരു ലിങ്ക്, അതായത് ഈ ഒരു PDF-ൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അവിടെ കയറി നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. അത് കൂടാതെ അടുത്ത CDS നോട്ടിഫിക്കേഷൻ അതുപോലെ തന്നെ NDA നോട്ടിഫിക്കേഷൻ നാളെ വരുന്നതായിരിക്കും. നാളെ 28-ാം തീയതിയാണ് അടുത്ത നോട്ടിഫിക്കേഷൻ വരുന്നത്. അപ്പോൾ കൃത്യമായിട്ട് അതിനെക്കുറിച്ച് എല്ലാ വിവരങ്ങളും നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. മാക്സിമം ഇപ്പോൾ വന്നിട്ടുള്ള ഈ ഒരു അപ്ഡേറ്റ് നിങ്ങൾ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ CDS NDA ഇതിൻ്റെ ബാക്കിയുള്ള അപ്ഡേറ്റുകൾ നോട്ടിഫിക്കേഷനൊക്കെ കൃത്യമായി ലഭിക്കാനായിട്ട് പ്രോപ്പറായിട്ട് നമ്മുടെ ചാനൽ, അതുപോലെ തന്നെ UPSC related ആയിട്ടുള്ള ചാനലിൻ്റെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. അതിൽ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള അപ്ഡേറ്റും കാര്യങ്ങളും പ്രധാനപ്പെട്ട എല്ലാ അപ്ഡേറ്റും കാര്യങ്ങളും നിങ്ങൾക്ക് അവിടെ ലഭിക്കുന്നതായിരിക്കും. സോ മാക്സിമം ഇത് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും മറക്കേണ്ട.